നവകേരളമെന്നത് സാങ്കല്പിക ആശയമല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർവതല സ്പർശിയായ വികസനമാണ് എൽ ഡി എഫ് സർക്കാർ കേരളത്തിൽ നടപ്പാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് എൽ ഡി എഫ് വയനാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കം പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് വലിയ തോതിൽ പൊളിഞ്ഞുപോയത് നമ്മുടെ ശ്രദ്ധയിലുണ്ട്. ഒരുപാട് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനാണ് നോക്കിയത്. എന്തുകൊണ്ടാണ് നമ്മുടെ നാടിനെതിരെ ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുന്നത്? ഇവിടെ നാം കാണേണ്ടത് കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയ നേതൃത്വം, അവർക്ക് കേരളത്തിൽ വലിയ അംഗീകാരം ലഭിക്കുന്നില്ല എന്നതിന്റെ രാഷ്ട്രീയ വിരോധം തീർക്കുകയാണ്. അതിനൊരു നാടിനെ ഇര- ഇരയാക്കാമോ? അതിന് ജനങ്ങളെ ഇരയാക്കാമോ? ഇതാണ് ഉയരുന്ന ചോദ്യം.